ഡ്യൂറൻഡ് കപ്പിന്റെ ആദ്യ ക്വാർട്ടർ ഫൈനൽ 21-ാം തീയതിയാണ് നടക്കാനിരിക്കുന്നത്. സോ അതിനു മുന്നേ മോഹൻ ബഗാന്റെ ആരാധകർക്ക് വളരെ നിരാശ നൽകുന്ന ഒരു അപ്ഡേറ്റ് തന്നെയാണ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. നമുക്കറിയാം, മോഹൻ ബഗാൻ ഈ വർഷം റെക്കോർഡ് സാലറിക്കാണ് ഓസ്ട്രേലിയൻ ഫോർവേഡായിട്ടുള്ള ജാമി മക്ലാരനെ അവരുടെ ടീമിലെത്തിച്ചത്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഡ്യൂറൻഡ് കപ്പിൽ ഒരു മത്സരം പോലും മോഹൻ ബഗാന് വേണ്ടി ജാമി മക്ലാരന് കളിക്കാൻ സാധിച്ചിരുന്നില്ല. താരത്തിന് നെക്ക് പെയിനിൽ നിന്ന് മുക്തനാവാത്തത് കൊണ്ടാണ് മത്സരത്തിൽ ഒന്നും തന്നെ ഇറങ്ങാൻ സാധിക്കാത്തത്. എന്നാൽ പോലും താരം ക്വാർട്ടർ ഫൈനൽ കളിക്കുമെന്നും തന്നെയായിരുന്നു മോഹൻ ബഗാൻ ആരാധകർ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ആരാധകർക്ക് നിരാശ നൽകുന്ന ഒരു അപ്ഡേറ്റാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതായത് ജാമി മക്ലാരൻ നെക്ക് പെയിൻ ഇതുവരെ വിട്ടുമാറിയിട്ടില്ല. നമുക്കറിയാം, താരം കൊൽക്കത്തയിലെ മോഹൻ ബഗാൻ ട്രെയിനിങ് ക്യാമ്പിൽ ജോയിൻ ചെയ്ത് ഇപ്പോഴും ഇൻഡിവിജ്വൽ ട്രെയിനിങ് സെഷൻ മാത്രമാണ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് താരം പലവട്ടം മുംബൈയിലെ ഹോസ്പിറ്റൽ ചെക്കപ്പിനായി പോയി എങ്കിലും ഇപ്പോഴും നെക്ക് പെയിനിലൊരു മാറ്റവും വന്നിട്ടില്ല. ഏതായാലും ജാമി മക്ലാരൻ മോഹൻ ബഗാന്റെ ക്വാർട്ടർ ഫൈനൽ മത്സരം ഇപ്പോൾ കളിക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ട്. നമുക്കറിയാം, 21-ാം തീയതിയാണ് മോഹൻ ബഗാൻ വേഴ്സസ് പഞ്ചാബിന്റെ മത്സരം നടക്കാനിരിക്കുന്നത്. എന്നാൽ പോലും ജാമി മക്ലാരൻ എന്നൊരു താരമില്ലാതെ തന്നെ മോഹൻ ബഗാൻ മികച്ച ഒരു ലൈനപ്പിനെ തന്നെ അണിനിരത്താൻ കഴിയുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും നമുക്ക് ഡ്യൂറൻഡ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിനായി കാത്തിരിക്കാം. നമ്മുടെ ഈ ചാനൽ റോഡ് ടു 10K ആണ്. ഇന്ത്യൻ ഫുട്ബോളും കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സും ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങളുടെ ഓരോ സബ്സ്ക്രിപ്ഷനും വളരെ വിലപ്പെട്ടതാണ്. വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കരുതെന്ന് ഓർമ്മിച്ചുകൊണ്ട് വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നതായിരിക്കും. ബൈ.